പിറവം ആചാര്യക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷങ്ങളുടെ ഭാഗമായി കുംഭംകുട ഘോഷയാത്രയ്ക്ക് അമ്മംകുടം, പുഷ്പതാലം എന്നിവ അകമ്പടിയായി. തുടർന്ന് കേരള ഫെലോഷിപ്പ് ജേതാവ് വാദ്യകലാ പ്രതിഭ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ പ്രമാണത്തിൽ ചെണ്ടമേളം അരങ്ങേറി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ആചാര്യക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷങ്ങളുടെ ഭാഗമായി തേക്കുംമൂട്ടിപ്പടി തീരുമാനാംകുന്ന് ദേവീക്ഷേത്രത്തിൽ നിന്നും കുംഭകുട ഘോഷയാത്രയ്ക്ക് അമ്മംകുടം, പുഷ്പതാലം എന്നിവ അകമ്പടിയായി. തുടർന്ന് കേരള ഫെലോഷിപ്പ് ജേതാവ് വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ പ്രമാണത്തിൽ ചെണ്ടമേളം അരങ്ങേറി. മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് താലപ്പൊലി എന്നിവയുണ്ടായി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.